ദേശാഭിമാനി പത്രം വരുത്താത്തതിന് കുടുംബശ്രീ സംരംഭകർക്കെതിരെ സി പി എമ്മിന്റെ പ്രതികാര നടപടി. Pathanamthitta Malayalapuzha D T P C കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ ഹോട്ടൽ സംരംഭ സംരംഭകർക്കെതിരെയാണ് നടപടി. ജീവനക്കാരായ ആറ് വനിതകളും ദേശാഭിമാനി വരുത്തണമെന്ന് സി പി എം പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടെന്ന് വനിതാ സംരംഭകർ. ഇതിന് തയ്യാറാകാതെ വന്നതോടെ പത്തു വർഷമായി പ്രവർത്തിച്ച കുടുംബശ്രീ പ്രവർത്തകരെ ഇവിടെ നിന്നും ഒഴിവാക്കി.
മലയാലപ്പുഴയിൽ പത്തു വർഷം മുൻപാണ് കുടുംബശ്രീ പ്രവർത്തകരായ ലതയും കൂട്ടരും ചേർന്ന് മൗണ്ടിൻ കഫേ എന്ന പേരിൽ ഡി ടി പി സിയുടെ കെട്ടിടത്തിൽ ഹോട്ടൽ ആരംഭിച്ചത്. കുടുംബശ്രീ മിഷന്റെ കീഴിലായിരുന്നു ലാഭകരമായ ഹോട്ടലിന്റെ പ്രവർത്തനം. രണ്ടായിരത്തി പതിനാലിൽ ജില്ലയിലെ ഏറ്റവും നല്ല സി ഡി എസ് ആയി ഈ കുടുംബശ്രീ ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. നിലവിൽ വരുമാനമുള്ള ഹോട്ടൽ ഒഴിപ്പിക്കുന്നതിനു പിന്നിൽ സി പി ഐ എമ്മിന്റെ പ്രതികാര നടപടിയാണെന്ന് പാർട്ടി അനുഭാവികൾ കൂടിയായ ഈ വനിതകൾ പറയുന്നു. വർഷങ്ങളായി ഇവിടെ ദേശാഭിമാനി വരുത്തുന്നുണ്ട്. ഇതിനു പുറമെ ഓരോ അംഗങ്ങളും ഒരു പത്രം വീതം വരുത്തണമെന്ന് സി പി ഐ എം പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടു. ഈ ആവശ്യം നിരസിച്ചതാണ് തങ്ങൾക്കെതിരെയുള്ള പ്രതികാരത്തിന് കാരണമെന്ന് ഇവർ ആരോപിക്കുന്നു.
കഴിഞ്ഞ വർഷം മുതലേ പറയുന്നുണ്ട്, ഓഡിറ്റിൽ പ്രശ്നം വരുന്നുണ്ട്. പത്ത് വർഷം ഒരു സ്ഥാപനത്തിന് ഒരു സംരംഭത്തിന് കൊടുക്കാൻ പാടില്ല. അത് തന്നെയുമല്ല, പിന്നെ നമ്മളെടുക്കുന്ന തുക കുറവായിരുന്നു കുടുംബശ്രീക്ക്. എല്ലാ വർഷവും പതിനഞ്ച് ശതമാനം, കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് ശതമാനം കൂട്ടിയാൽ നമുക്ക് തന്നെ. പക്ഷെ അതിനി അങ്ങനെ പറ്റത്തില്ല, കൊട്ടേഷൻ കൊടുക്കുമ്പോൾ തുക കൂടുതൽ കിട്ടുമല്ലോ എന്നാ പറഞ്ഞത്.
ഈ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ദേശാഭിമാനി പത്രം വരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നല്ലോ.
ആ ദേശാഭിമാനി പത്രം നമ്മൾ എടുക്കുന്നുണ്ട്. നിലവില് ഒരു പത്രം എടുക്കുന്നുണ്ട് പത്ത് വർഷമായിട്ട്. പക്ഷെ ഇപ്പോ ഒരു അഞ്ച് പത്രം കൂടി എടുക്കണമെന്ന് പറഞ്ഞ് പല രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആൾക്കാരെല്ലാകത്തുണ്ട്.
പുതിയ ആളുകൾക്ക് കരാർ നൽകിയത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും വനിതാ സംരംഭകർ ആരോപിച്ചു. ഈ കെട്ടിടത്തിൽ നിന്ന് ഒഴിവാക്കിയതോടെ ലോണെടുത്തു വാങ്ങിച്ച എ സി അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗശൂന്യമാവുകയും ലോണിന്റെ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്യുമെന്ന ആശങ്കയിലാണ് വനിതകൾ. അതേസമയം ആരോപണം ഡി ടി പി സി അധികൃതർ തള്ളി. നിയമപരമായി ടെൻഡർ വിളിച്ച് മറ്റാളുകൾക്ക് കെട്ടിടം നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് ഡി ടി പി സിയുടെ വിശദീകരണം. Kerala Vision News, Pathanamthitta.